ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. നമസ്കാരം. എല്ലാ മാന്യപ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ശനി മാറ്റത്തെക്കുറിച്ചിട്ടാണ്. ശനി 2025 മാർച്ച് 29 ശനിയാഴ്ച രാത്രി 11:01 കുംഭൻ രാശിയിൽ നിന്നും വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമായ മീനൻ രാശിയിലേക്ക് മാറുന്നു. ഏകദേശം 30 വർഷത്തിന് ശേഷമാണ് ശനി വ്യാഴത്തിൻ്റെ വീടായ മീനൻ രാശിയിലേക്ക് സഞ്ചരിക്കാൻ പോകുന്നത്. ശനി വ്യാഴക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്നത് മൂലം വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കുകയില്ല. എന്നിരുന്നാലും ശനിയുടെ കാരകത്വങ്ങൾ അത് തീർച്ചയായും നല്ലതായാലും ചീത്തയായാലും തന്നിരിക്കും. നിങ്ങളുടെ ജനനകാല ജാതകത്തിൽ ശനി 3, 6, 10, 11 ഭാവങ്ങളിൽ നിന്നാൽ അത് അനുകൂല ഭാവങ്ങളാണ്. ശനിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശനി കർമ്മകാരകനാണ്, നീതിമാനാണ്. കഠിനാധ്വാനം ചെയ്യുന്നവരെ ശനി ദ്രോഹിക്കാറില്ല. എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായി കാണുന്ന പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. രാശി അടിസ്ഥാനത്തിലുള്ള പൊതുഫലം. ഗുണമായാലും ദോഷമായാലും 25 അല്ലെങ്കിൽ 30% മാത്രമേ ശനിയുടെ ആധിക്യം ഉണ്ടാവുകയുള്ളൂ. നിങ്ങളുടെ ജാതകത്തിൽ ശനിയുടെ സ്ഥാനവും ബലവും അനുസരിച്ച് ഇവിടെ പറയുന്ന ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. നിങ്ങളുടെ വ്യക്തിഗത ജാതകം പരിശോധിച്ചാൽ മാത്രമേ ശനി രാശിമാറ്റം നിങ്ങൾക്ക് എങ്ങനെയെന്ന് വിശദമായി മനസ്സിലാക്കാൻ കഴിയും. പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, മാർച്ച് 29-ന് ശനി മീനത്തിൽ മാറുമ്പോൾ അത് കാലപുരുഷൻ്റെ 12-ാം വീടാണ്, വിരയസ്ഥാനമാണ്. അവിടെ അപ്പോൾ രാഹുവും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 51 ദിവസം രാഹുവും ശനിയും ഒരുമിച്ച്, അതായത് രണ്ട് പാപഗ്രഹങ്ങൾ 12-ൽ സഞ്ചരിക്കുമ്പോൾ ലോകമാനം ചില ദുരന്തങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യത കാണുന്നു. ശനി എന്ന് കേട്ടാൽ തന്നെ എല്ലാവർക്കും പേടിയാണ്. എന്നാൽ ശനിയെ അങ്ങനെ ഭയക്കേണ്ട യാതൊരു കാര്യവുമില്ല. സത്യസന്ധരും കഠിനാധ്വാനികളും അംഗവൈകല്യമുള്ളവരെ സഹായിക്കുന്നവരും ദാനധർമാദികൾ ചെയ്യുന്നവരും ശനിയെ ഭയക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇടവൻ രാശി. കാർത്തിക അവസാന 3 പാദം, രോഹിണി മകയിര്യം ആദ്യ 2 പാദം ചേരുന്ന ഇടവൻ രാശിക്ക് ശനിമാറ്റം വളരെ ഗുണകരമാണ്. നിങ്ങളുടെ കഴിഞ്ഞ കാലത്തെ ദുരിതങ്ങളെല്ലാം മാറാൻ പോകുന്നു. ആഗ്രഹ സാഫല്യത്തിന് സമയമായിരിക്കും. വിചാരിച്ച കാര്യങ്ങൾ തടസ്സമില്ലാതെ സാധിച്ചെടുക്കും. ലാഭസ്ഥാനത്തിലെ ശനി നിങ്ങൾക്ക് വരുമാനമുണ്ടാക്കിത്തരും. സമൂഹത്തിൽ ഒരു നല്ല പേരുണ്ടാകുമെങ്കിലും മുതിർന്നവരും സുഹൃത്തുക്കളും സഹോദരങ്ങളും മൂലം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത കാണുന്നു. കൂട്ടു ബിസിനസ് ചെയ്യുന്നവർക്ക് മാനസികമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. ആരോഗ്യപരമായി വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടാകുന്നതാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങും. നിങ്ങളുടെ ജാതക ദശാഭുക്തി അനുകൂലമായിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് വീട് വാങ്ങാനോ വസ്തുവോ വാഹനമോ ഒക്കെ വാങ്ങാനുള്ള അവസരം ഉണ്ടാകുന്നതാണ്. വിവാഹപ്രായമായവർക്ക് വിവാഹം, സന്താനം ആഗ്രഹിച്ചവർക്ക് സന്താനയോഗം മുതലായ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. ധനവരവും ഉണ്ടാകും. ജോലിയിൽ പ്രൊമോഷൻ, ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ട്രാൻസ്ഫർ എന്നിവ ലഭിക്കുന്നതാണ്. വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. അതേപോലെ അന്യ സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും തൊഴിലഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. നന്നായി അധ്വാനിക്കുന്നവർക്ക് തൊഴിൽ മുന്നേറ്റം ഉണ്ടാകും. ബിസിനസ് സംബന്ധമായും ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ടും കടങ്ങൾ ഉള്ളവർക്ക് പുതിയ കടം ലഭിക്കാൻ അവസരമുണ്ടാകും. ആ തുക വാങ്ങി ചെറിയ കടങ്ങൾ വീട്ടാൻ ശ്രമിക്കും. കുട്ടികളുടെയും മുതിർന്നവരുടെയും അതുപോലെ നിങ്ങളുടെയും ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുക. വൈറ്റമിൻ ഡിഫിഷ്യൻസിയുടെ കുറവ് വരാൻ സാധ്യത കാണുന്നു. മാർച്ച് 29-ന് മാറുന്ന ശനി രാഹുവിനൊപ്പം സഞ്ചരിക്കുന്നതിനാൽ ഏകദേശം 51 ദിവസം, അതായത് മാർച്ച് 29 മുതൽ ഒരു 51 ദിവസം കാര്യങ്ങളെല്ലാം വളരെ പതുക്കെ മാത്രമേ നീങ്ങുകയുള്ളൂ. ഇത് കഴിഞ്ഞാൽ ഉദ്ദേശിച്ച കാര്യങ്ങൾക്കെല്ലാം ഫലപ്രാപ്തി കണ്ടു തുടങ്ങുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിൻ്റെ വർഷമായിരിക്കും 2025.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.